Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ മൂന്നാം നാളിൽ സാമൂഹ്യശാസ്ത്രമേളയും സയൻസ് മേളയും നടന്നു. മേളയ്ക്ക് സമാപനമായി.
മൂന്ന് ദിവസങ്ങളായി തിരുവേഗപ്പുറ നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂൾ വെച്ചാണ് പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. സമാപന ദിവസമായ വെള്ളിയാഴ്ച സാമൂഹ്യശാസ്ത്രമേളയും സയൻസ് മേളയുമാണ് നടന്നത്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുമായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മേളകളിൽ പങ്കെടുത്തു. വിവിധതരം വർക്ക്, സ്റ്റിൽ മോഡലുകൾ, ചാർട്ട് നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് മേളയിൽ നടന്നത്. ശാസ്ത്രമേള ആസ്വദിക്കുവാനും കാണുവാനുമായി വലിയ ജനപങ്കാളിത്തവും വെള്ളിയാഴ്ച കാണാനായി. L P, U P, high school, higher secondary വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ നടന്നത്. വിവിധതരം ശാസ്ത്ര പരീക്ഷണങ്ങളും മേളയിൽ ശ്രദ്ധ പിടിച്ചു പറ്റി. പതിനാറ് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. മൂന്ന് ദിവസങ്ങളായി സബ് ജില്ലയിലെ എൺപതോളം വിദ്യാലയങ്ങളിലുമായി നാലായിരത്തോളം ശാസ്ത്ര പ്രതിഭകളാണ് മേളയിൽ മാറ്റുരച്ചത്.